യിരെമ്യാ പുസ്തകം 29-ാം അധ്യായം. യിരെമ്യാവ് 29-ാം അധ്യായം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വാക്യമാണിത്. അവിടെ ദൈവം പറയുന്നു, എനിക്ക് നിൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഈ വാക്യം നിങ്ങളോട് വ്യക്തിപരമായി പറയുന്നതായിട്ട് എടുക്കുക, നിങ്ങൾ മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ. യിരെമ്യാവ് 29:11 വാക്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയാണ് ആ നിരൂപണം. നിങ്ങൾക്ക് വളരെ നന്മയുണ്ടാകാൻ. അവ തിന്മയ്ക്കല്ല. ആ നിരൂപണം നിങ്ങളുടെ തിന്മയ്ക്കല്ല. ഞാൻ പറയുന്ന ഒരു പക്ഷേ നിങ്ങളെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ ദൈവം നടത്തിയെന്ന് വരാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ മകനെ വളരെ ഉയർന്ന നിലവാരമുള്ള ഒരു എഞ്ചിനീയർ ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റോ അതുപോലെ എന്തെങ്കിലും, അതിന് വളരെ ബുദ്ധിമുട്ടുള്ള പരിശീലനത്തിൽ കൊണ്ട് നിങ്ങൾ കടന്നു പോകേണ്ടി വരും. എന്നാൽ ആത്യന്തികമായിട്ട് നിങ്ങൾ വളരെ ജ്ഞാനമുള്ളവനും സമൂഹത്തിന് പ്രയോജനമുള്ളവനായിട്ട് തീരും. നിങ്ങൾക്ക് നല്ലൊരു ജോലി സമ്പാദിക്കാൻ കഴിയും. അതുകൊണ്ട് ദൈവം പറയുന്നത്, ഇത് നിന്റെ നന്മയ്ക്കാണ്. ഒരുപക്ഷെ നീ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയാൽ, എന്നാൽ നിനക്കൊരു ഭാവി ഉണ്ടാകും. അതുപോലെ പ്രത്യാശയും, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. എന്നാൽ അത് സത്യമാകണമെങ്കിൽ നീ എന്നോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. ഞാനൊരു വിഗ്രഹമല്ല. ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ പ്രാർത്ഥന കേൾക്കും. എന്നാൽ എന്തുകൊണ്ടാണ് അവൻ നമ്മുടെ പ്രാർത്ഥന പലപ്പോഴും കേൾക്കാത്തത്? നമ്മുടെ അന്വേഷണം പൂർണ്ണ ഹൃദയത്തോടെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ കണ്ടെത്താനായിട്ട് കഴിയൂ. അതിനർത്ഥം എനിക്ക് ആയിരിക്കണം നിൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനം. നിൻ്റെ ജോലി ആയിരിക്കരുത്, നിൻ്റെ പദ്ധതികളായിരിക്കരുത്, നിൻ്റെ ഭാര്യയോ നിൻ്റെ ഭർത്താവോ ആയിരിക്കരുത്. നിൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനം എനിക്കായിരിക്കണം. പൂർണ്ണ ഹൃദയത്തോടെ നീ എന്നെ അന്വേഷിക്കുന്നെങ്കിൽ ഞാൻ എപ്പോഴും നിന്നെ കേൾക്കും. അതൊരു നിയമമായിരിക്കട്ടെ. നിങ്ങളെന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. ഞാൻ നിങ്ങളുടെ പ്രവാസം മാറ്റും. എത്ര അത്ഭുതകരമായ വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കണം. അതുകൊണ്ട് അങ്ങനെയാണ് നാം തെളിയിക്കുന്നത് നാം ആരാധിക്കുന്ന ദൈവം ഒരു വിഗ്രഹമല്ലെന്ന്. അവൻ നമ്മെ കേൾക്കുന്നു, നമുക്ക് ഉത്തരം തരുന്നു, നമുക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കുന്നു. ഉദാഹരണത്തിന്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുന്നു എന്ന് റോമർ 8:28 പറയുന്നു. ആ നന്മ അടുത്ത വാക്യത്തിൽ പറയുന്ന പോലെ അല്പം കൂടെ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുന്നതാണ്. പഴയ നിയമത്തിൽ ഇപ്രകാരമുള്ള പല സംഭവങ്ങളും നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അത് ദൈവം തൻ്റെ ദാസന്മാർക്ക് വേണ്ടി എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാനാണ്. ജോസഫിൻ്റെ ഉദാഹരണമാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം. വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 17 വയസ്സുള്ള ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ, അവൻ ദൈവത്തെപ്പറ്റി ചില സ്വപ്നങ്ങൾ കാണുന്നു. എത്ര അത്ഭുതകരമായ കാര്യമാണ്. ദൈവം 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ തിരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, അവൻ്റെ പിതാവ് അവനോടത് പറഞ്ഞു. അവൻ്റെ പിതാവ് അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെയും ദൈവത്തെപ്പറ്റി അവനോട് പറഞ്ഞു. യോസഫ് അവൻ പറഞ്ഞത് കേട്ടു. അവൻ അതിനോട് പ്രതികരിച്ചു. ദൈവത്തെപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്ന എത്ര അത്ഭുതകരമായ കാര്യമാണ് അവരതിനോട് പ്രതികരിക്കുന്നത്. അവൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? 17 വയസ്സ് പ്രായമുള്ള ആ ചെറുപ്പക്കാരൻ്റെ സ്വപ്നം ദൈവത്തെപ്പറ്റിയായിരുന്നു. ഭാവിയിൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി. ഇന്ന് സാധാരണ 17 വയസ്സുള്ളൊരു കുട്ടി കാണുന്ന സ്വപ്നം എന്തായിരിക്കും? അത് കാണിക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ളവർ പോലും ദൈവത്തിൽ നിന്ന് എത്രമാത്രം ദൂരേക്ക് പോയെന്നാണ്. ദൈവവചനം വായിക്കാനായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഉത്സാഹിപ്പിക്കുക. ദൈവവചനത്തിലെ കഥകൾ പറയുക. ദൈവത്തിന് എങ്ങനെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പറയുക. ഉയർത്തെഴുന്നേറ്റ ജീവിക്കുന്ന ക്രിസ്തുവിലുള്ള വിശ്വാസം അവർക്കുണ്ടാകട്ടെ. പല ഉപദേശങ്ങളും പറയുന്ന ഒരു വിഗ്രഹത്തിലല്ല. അതിൻ്റെ ഫലം ഇതായിരുന്നു: എന്തൊക്കെ യോസേഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചോ അതെല്ലാം അവൻ്റെ നന്മയ്ക്കായിട്ട് തീർന്നു. ഇത്രമാത്രം നന്മ അവൻ്റെ ജീവിതത്തിലുണ്ടായി. അവനെ കൊല്ലാനായിട്ട് ശ്രമിച്ച അവൻ്റെ സഹോദരന്മാർ അവൻ്റെ അടുക്ക് വന്നപ്പോൾ അവർക്കും അവൻ നന്മ ചെയ്തു. പഴയ നിയമത്തിലെ റോമാലേഖനം 8:28. റോമാലേഖനം 8:28 എല്ലാ ക്രിസ്ത്യാനികൾക്കും വളരെയധികം അറിയാവുന്നതാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. പഴയ നിയമത്തിലെ റോമാലേഖനം 8:28 നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 50 യോസേഫ് തൻ്റെ സഹോദരന്മാരോട് ഇങ്ങനെ പറഞ്ഞു. അവനെ ഉപേക്ഷിച്ച് കളയാനായിട്ട് അവൻ്റെ സഹോദരന്മാർ ശ്രമിച്ചതിനെപ്പറ്റി. അവൻ മിസ്രയീമിലെ രണ്ടാമനാണെന്ന് അവർ ഭക്ഷണത്തിനായിട്ട് ഫറവോൻ്റെ അടുക്ക് ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി. ഉൽപ്പത്തി പുസ്തകം 50-16 വാക്യത്തിൽ അവൻ യോസേഫിൻ്റെ അടുക്കൽ ആളയച്ചു, അപ്പൻ മരിക്കും മുമ്പേ നിൻ്റെ സഹോദരന്മാർ നിന്നോട് ദോഷം ചെയ്തു, അവർ ചെയ്ത അതിക്രമവും പാപവും ക്ഷമിക്കണമെന്ന് യോസേഫിനോട് പറയുവീനെന്ന് അവൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ ദോഷം ക്ഷമിക്കണമെന്ന് പറയുന്നു. എന്നാൽ യോസേഫ് പറഞ്ഞു 19-ാം വാക്യത്തിൽ, ഭയപ്പെടേണ്ട. ഇതാണ് റോമാലേഖനം 8:28. ഉൽപ്പത്തി പുസ്തകം 50:20. നിങ്ങൾ എനിക്ക് നേരെ ദോഷം നിരൂപിച്ചു, എന്നാൽ ദൈവം അത് ഗുണത്തിനായി തീർത്തു. അങ്ങനെ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തി. എത്ര മനോഹരമായ വാക്യമാണ്. അവൻ്റെ കയ്യിൽ ദൈവവചനമില്ലായിരുന്നു. റോമർ 8:28 അവൻ അറിയില്ലായിരുന്നു. എന്നാൽ ഈ ക്ഷമിക്കുന്ന മനോഭാവം അവന് ഉണ്ടായിരുന്നതുകൊണ്ട് അവനെ കൊല്ലാനായിട്ട് ശ്രമിച്ചവരോട്, അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരോട്, അത് കാരണം അവൻ ഏതാണ്ട് 13 വർഷക്കാലം ഒരടിമയാകുകയും ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. 17 വയസ്സുള്ള അവനെ വിറ്റ് കളഞ്ഞു. ഒരടിമയായിട്ട് 30 വയസ്സ് വരെ അവൻ ജീവിച്ചു. അവനറിയാമായിരുന്നു താൻ ഇതെല്ലാം സഹിച്ചത് തൻ്റെ മൂത്ത ആ 10 സഹോദരന്മാർ കാരണമാണെന്ന്. ഒരു ദിവസം അവനവരെ കാണുന്നു. അവനവരെ അനുഗ്രഹിക്കുക മാത്രമല്ല, അവർക്ക് ഭക്ഷണവും കൊടുത്തു.
എത്ര അത്ഭുതമാണ്! പരിശുദ്ധാത്മാവില്ലാതെ, ക്രിസ്തുവിനെ പറ്റി അറിയാതെ അവൻ ഇപ്രകാരം ഉള്ളൊരു മനോഭാവം ഉണ്ടായി. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പഴയ നിയമത്തിലെ ഇതുപോലുള്ള കഥകൾ നിങ്ങൾ വായിക്കുമ്പോൾ നാം ശരിക്കും ലജ്ജ കൊണ്ട് നമ്മുടെ തല താഴ്ത്തണം. കർത്താവ്, ഇവിടെ ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ അറിയാതെ, വേദപുസ്തകമില്ലാതെ, പരിശുദ്ധാത്മാവില്ലാതെ ഇത്ര ക്ഷമയും സ്നേഹവും കാണിക്കാനായിട്ട് എങ്ങനെയാണ് കഴിഞ്ഞത്? അവൻ ആരാധിച്ച ഒരു വിഗ്രഹത്തെയല്ല, അവൻ ജീവനുള്ള സത്യദൈവത്തെയാണ് ആരാധിച്ചത്. നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ള, ദ്രോഹം ചെയ്തിട്ടുള്ള ആളുകളോട് നമുക്ക് എത്രയധികം അത് ഉണ്ടായിരിക്കണം. ഞാൻ എന്നോട് തന്നെ ചോദിക്കണം, ഞാനൊരു വിഗ്രഹത്തെയാണോ ആരാധിക്കുന്നത്, അതോ ജീവനുള്ള ക്രിസ്തുവിനെയാണോ? നിങ്ങൾ വിഗ്രഹത്തെ ആരാധിക്കരുതെന്ന് പറയുന്നതിൻ്റെ പ്രായോഗിക അർത്ഥം ഇതാണ്. ഇത് നിങ്ങളുടെ കാര്യത്തിൽ സത്യമാണോന്ന് പരിശോധിച്ച് നോക്കുക. വേറൊരു കാര്യം കൂടെ, നമ്മൾ ആരാധിക്കുന്ന ദൈവം ഒരു യഥാർത്ഥ ദൈവം അല്ലെങ്കിൽ, അവനെ നമ്മുടെ പിതാവായിട്ട് നമ്മൾ കാണുന്നില്ലെങ്കിൽ, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ജീവനുള്ള യഥാർത്ഥ ദൈവത്തെ യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ആരും ദൈവത്തെ കാണാത്തതുകൊണ്ടാണ് അവർ വിഗ്രഹങ്ങളുണ്ടാക്കിയത്. ദൈവത്തെ കാണാത്ത ആളുകളാണ് ഈ ലോകത്തിലുള്ള എല്ലാ വിഗ്രഹങ്ങളും ഉണ്ടാക്കിയത്. അവർ ചിന്തിക്കുന്നു ദൈവം എങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, സൂര്യനും ചന്ദ്രനും മൃഗങ്ങളും, ഇങ്ങനെ പല കാര്യങ്ങൾ. എന്നാൽ യേശുക്രിസ്തു വന്ന് നമുക്ക് പിതാവ് എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തി തന്നു. പിതാവ് എങ്ങനെയാണെന്ന് അവൻ നമുക്ക് വിവരിച്ചു തന്നു. അവൻ പറഞ്ഞു, ദൈവം ഒരു പിതാവാണ്. ആരും ദൈവത്തെ ഒരു നാളും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർ ഈ വിഗ്രഹങ്ങളെയൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് ഒട്ടും ദയയില്ലാത്ത കഠിനനായ ഒരു ദൈവത്തെ അവരുണ്ടാക്കി. യേശു പറഞ്ഞ അല്ല, അവനൊരു പിതാവാണ്, സ്നേഹമുള്ളൊരു പിതാവ്. ഞാൻ ചിന്തിക്കുന്നു, അനേക ക്രിസ്ത്യാനികൾ ദൈവത്തെ ഒരു സ്നേഹമുള്ള പിതാവായിട്ട് കണ്ടിട്ടുള്ളവരല്ല. അവരുടെ തന്നെ മക്കളോടുള്ള അവരുടെ മനോഭാവത്തെ നിങ്ങൾക്കത് കാണാം. ഞാൻ ഉദ്ദേശിച്ച ഈ ലോകത്തിലുള്ള പിതാക്കന്മാർ അവരുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ നമ്മുടെ പിതാവായി അറിയുമ്പം മറ്റുള്ളവരോടുള്ള നമ്മുടെ മനോഭാവം മാറും. ദൈവം വളരെ കരുണയുള്ളവനാണ്, ക്ഷമിക്കുന്നവനും ദീർഘമായിട്ട് സഹിക്കുന്നവനും ഒരു പിതാവിൻ്റെ എല്ലാ ഗുണങ്ങളും ഉള്ളവനാണ്. അതുപോലെ അവൻ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അവൻ്റെ സ്നേഹം നമ്മളെ നാശത്തിലേക്ക് പോകാനായിട്ട് അനുവദിക്കുകയില്ല. മറ്റൊരു സ്നേഹമുണ്ട്, ഞങ്ങളുടെ മക്കൾ ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് കൊടുത്ത് അവർ നാശത്തിലേക്ക് പോകാൻ അനുവദിക്കുന്നു. അങ്ങനെയുള്ളൊരു പിതാവല്ല ദൈവം. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം ദൈവം തരില്ല. കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം അവർക്ക് മേടിച്ചു കൊടുക്കുന്നൊരു പിതാവ്. അവന് ദൈവം ആരാന്നേ അറിയില്ല. ദൈവം അവൻ്റെ മക്കൾക്ക് അവരാവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കുന്നില്ല. അവർക്ക് എന്താണ് നല്ലത് അതാണ് കൊടുക്കുന്നത്. അതുപോലെ അതിൻ്റെ സമയത്ത്. അതുകൊണ്ട് യേശു തൻ്റെ പിതാവിനെ നമുക്ക് വെളിപ്പെടുത്തി തന്നു.
നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഞാൻ ദൈവത്തെ ഒരു പിതാവായിട്ട് കണ്ടിട്ടുണ്ടോ? അവൻ നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. നാം ചിന്തിക്കുന്നു ദൈവം എപ്പോഴും കോപത്തോടാണ് നമ്മളെ നോക്കുന്നത്. ഞാൻ പൂർണ്ണനല്ല, അതുകൊണ്ട് അവൻ എന്നോട് കോപിച്ചിരിക്കുന്നു. ഞാൻ എന്നിൽ തന്നെ പല കുറവ് കാണുമ്പോൾ അവൻ എങ്ങനെയാണ് എന്നെ സ്നേഹത്തോടെ നോക്കാൻ കഴിയുന്നത്? ഞാൻ പോലും മനസ്സിലാക്കാത്ത എത്രയോ പാവം അവൻ കാണുന്നു. അതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം.